നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിന് കടുത്ത ഭീഷണി ഉയർത്തിക്കൊണ്ട് മാഞ്ചസ്റ്റർ മേയർ ആൻഡി ബർണം പാർലമെന്റിലേക്ക് മടങ്ങിയെത്താൻ ഒരുങ്ങുന്നു. മാഞ്ചസ്റ്ററിലെ ഗോൾട്ടൺ ആൻഡ് ഡെന്റൽ മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് ബർണം മത്സരിക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. മുൻ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നറുടെ പരസ്യ പിന്തുണ ബർണത്തിനുണ്ടെന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിക്കുന്നത്. ശനിയാഴ്ച നടന്ന ലേബർ പാർട്ടിയുടെ നോർത്ത് വെസ്റ്റ് റീജിയണൽ കോൺഫറൻസിൽ റെയ്നർ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയേക്കുമെന്നാണ് സൂചന. എന്നാൽ ബർണത്തിന്റെ നീക്കത്തെ ഏത് വിധേനയും തടയാനാണ് സ്റ്റാർമർ പക്ഷത്തിന്റെ നീക്കം. പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ സ്റ്റാർമർ അനുഭാവികൾ ബർണത്തിന് മത്സരിക്കാൻ അനുമതി നൽകുന്നതിനെ ശക്തമായി എതിർക്കുന്നു. നിലവിൽ മേയർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത് പാർട്ടിയുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുമെന്നും ആ സീറ്റ് വനിതാ സ്ഥാനാർത്ഥികൾക്കായി മാറ്റിവെക്കണമെന്നുമാണ് ഇവരുടെ വാദം. ശനിയാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ തന്റെ അന്തിമ തീരുമാനം ബർണം ബന്ധപ്പെട്ട സമിതിയെ അറിയിക്കേണ്ടതുണ്ട്. ലേബർ പാർട്ടിക്കുള്ളിൽ സ്റ്റാർമറുടെ ജനപ്രീതി കുറഞ്ഞു വരുന്നത് നേതൃമാറ്റ ചർച്ചകൾക്ക് വേഗം കൂട്ടിയിട്ടുണ്ട്. വെസ്റ്റിങ്ങിനെതിരെ പോലുള്ള നേതാക്കൾ പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും സാധാരണ പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഭരണത്തിനുള്ള സ്വാധീനം സ്റ്റാർമറിന് വലിയ തലവേദനയാണ്. അതേസമയം ഈ നീക്കം വലിയ രാഷ്ട്രീയ റിസ്ക് ആണെന്ന് മുതിർന്ന MP Graham സ്ട്രിങ്ങറിനെ പോലെയുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വരാനിരിക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകാൻ സ്റ്റാർമർക്കെതിരെയുള്ള നീക്കങ്ങൾ പാർട്ടിയിൽ കൂടുതൽ പരസ്യമായേക്കാം. ബ്രിട്ടനിൽ അഭയാർത്ഥികളായി കഴിയുന്ന പാകിസ്ഥാൻ ഭരണകൂട വിമർശകർക്ക് മനുഷ്യാവകാശ പ്രവർത്തകർക്കും നേരെ നടന്ന ആസൂത്രിത ആക്രമണങ്ങളിൽ 3 ബ്രിട്ടീഷ് പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അടുത്ത അനുയായികളെ ലക്ഷ്യമിട്ട് ഡിസംബർ മുതൽ നടന്ന അക്രമങ്ങളെ തുടർന്നാണ് നടപടി. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ബ്രിട്ടീഷ് കൗണ്ടർ ടെററിസം പോലീസാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. ലണ്ടൻ, എസെക്സ്, മിഡ്ലാൻഡ് എന്നിവിടങ്ങളിൽ നടത്തിയ റെയ്ഡുകൾക്ക് ശേഷമാണ് പ്രതികൾ പിടിയിലായത്. ഇമ്രാൻഖാൻ മന്ത്രിസഭയിലെ മുൻ അംഗവും മനുഷ്യാവകാശ അഭിഭാഷകനുമായ മിർസ ഷഹ്സാദ് അക്ബർ ആണ് ആക്രമിക്കപ്പെട്ടവരിലൊരാൾ. കേംബ്രിഡ്ജ്ഷെയറിലെ വീട്ടിലെത്തിയ അക്രമി പേര് ചോദിച്ചുറപ്പുവരുത്തിയ ശേഷം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. പാകിസ്ഥാൻ മിലിറ്ററിയുടെ പിന്തുണയുള്ള ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നതിനാലാണ് തന്നെ ലക്ഷ്യം വെക്കുന്നതെന്നും വാടക കൊലയാളികളെ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. നിലവിൽ കുടുംബത്തോടൊപ്പം ഒളിവിൽ കഴിയുകയാണ് ഇദ്ദേഹം. രാഷ്ട്രീയ വിയോജിപ്പുള്ളവരെ വിദേശ മണ്ണിൽ അപായപ്പെടുത്താനുള്ള വലിയ ഗൂഢാലോചന ഈ ആക്രമണങ്ങൾക്ക് പിന്നിലുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ബ്രിട്ടനിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ നികുതി വെട്ടിക്കുന്നവർക്കെതിരെ HMRC നടപടി കടുപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇരട്ടി വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വ്യാജ റീഫണ്ട് ക്ലെയിമുകൾ വഴി നികുതി ഇളവ് നേടാൻ ശ്രമിച്ചവരുടെ ഏകദേശം 201 മില്യൺ പൗണ്ട് അധികമായി സമാഹരിക്കാൻ നികുതി വകുപ്പിന് സാധിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ മാത്രം 3000-ത്തിലധികം പേരാണ് അന്വേഷണ പരിധിയിൽ വന്നത്. ഓരോ വ്യക്തിയിൽ നിന്നും ശരാശരി 66,000 പൗണ്ട് വീതം പിഴയായും മറ്റും ഈടാക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വീട് വാങ്ങുന്നവരെ തെറ്റായ വഴിയിലൂടെ നയിക്കുന്ന റീഫണ്ട് ഏജൻസികളുടെ ഇടപെടലാണ് ഈ വർധനവിന് പ്രധാന കാരണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ള വീടുകൾക്ക് കുറഞ്ഞ നിരക്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി മതിയെന്ന തരത്തിലുള്ള തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി സോഷ്യൽ മീഡിയ വഴി ഇത്തരം ഏജന്റുകൾ ആളുകളെ ആകർഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ വീട് പൂർണ്ണമായി വാസയോഗ്യമല്ലാതെയുള്ള അവസ്ഥയിലാണെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഇളവുകൾക്ക് അർഹതയുള്ളൂ എന്നും കോടതി HMRCയും നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അടുക്കള പുതുക്കി പണിയുന്നതോ വയറിംഗ് മാറ്റുന്നതോ ആയ ചെറിയ ആവശ്യങ്ങൾ ഇതിന്റെ പരിധിയിൽ വരില്ല. മുൻ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ ഉൾപ്പെടെ സ്റ്റാമ്പ് ഡ്യൂട്ടി വിവാദത്തിന് പിന്നാലെ രണ്ടാമത്തെ വീട് വാങ്ങുന്നവർക്ക് മേലുള്ള നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. പലപ്പോഴും റീഫണ്ട് തുക ആദ്യം അനുവദിക്കുമെങ്കിലും പിന്നീട് നടത്തുന്ന കർശന പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയാൽ വലിയ തുക പിഴയായി നൽകേണ്ടി വരും. അതിനാൽ വീട് വാങ്ങുന്നവർ അംഗീകൃതമല്ലാത്ത ഏജന്റുകളുടെ കെണിയിൽ വീഴരുതെന്നും കൃത്യമായ നികുതി വിവരങ്ങൾ കൈമാറണമെന്നും HMRC മുന്നറിയിപ്പ് നൽകുന്നു. അഫ്ഗാനിസ്ഥാനിൽ സേവനമനുഷ്ഠിച്ച US ഇതര നാറ്റോ സൈനികരെ അധിക്ഷേപിച്ച് സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ രംഗത്തെത്തി. ട്രംപിന്റെ പരാമർശങ്ങൾ തികച്ചും അപമാനകരവും അങ്ങേയറ്റം ആപൽക്കരവുമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കാൻ പരസ്യമായി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. സാധാരണഗതിയിൽ സംയമനം പാലിക്കുന്ന സ്റ്റാർമർ ഇതാദ്യമായാണ് ട്രംപിനെതിരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നത്. അഫ്ഗാൻ യുദ്ധസമയത്ത് അമേരിക്കൻ ഇതര സൈനികർ മുൻനിര പോരാട്ടങ്ങളിൽ നിന്ന് വിട്ടുനിന്ന എന്ന ട്രംപിന്റെ പ്രസ്താവനയാണ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. എന്നാൽ യുദ്ധത്തിൽ 457 ബ്രിട്ടീഷ് സൈനികർ ഉൾപ്പെടെ 1160 സഖ്യകക്ഷി സൈനികർ ജീവൻ ബലി നൽകിയിട്ടുണ്ടെന്ന വസ്തുത പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. സൈനികരുടെ ത്യാഗത്തെ നിസ്സാരവൽക്കരിക്കുന്ന ഇത്തരം നിലപാടുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ബ്രിട്ടീഷ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് സ്റ്റാർമർ തന്റെ പ്രതിഷേധം അറിയിച്ചത്. നാറ്റോ സഖ്യകക്ഷികൾക്കെതിരെയുള്ള ഭീഷണികളും ഉപരോധ സൂചനകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ പുതിയ പരാമർശം US Britain ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴ്ത്തുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സൈന്യത്തിന്റെ അന്തസ്സിനും മുൻഗണന നൽകുന്ന പ്രധാനമന്ത്രി ബ്രിട്ടീഷ് സായുധ സേനയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഈ പ്രതികരണത്തിലൂടെ നൽകിയിരിക്കുന്നത്.
ബ്രിട്ടനിൽ ശരീരഭാരം കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ഗുളിക രൂപത്തിലുള്ള വ്യാജ പതിപ്പുകൾ വ്യാപകമാകുന്നതായി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. നിലവിൽ കുത്തിവെപ്പുകളുമായി മാത്രം ലഭ്യമായ പല മരുന്നുകളും ഗുളിക രൂപത്തിൽ വിപണിയിലെത്താൻ തുടങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ഈ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇത്തരം ഗുളികകൾ നിർമ്മിക്കുന്നതിന് താരതമ്യേന കുറഞ്ഞ സൗകര്യങ്ങൾ മതിയെന്നത് തട്ടിപ്പുകാർക്ക് കാര്യങ്ങൾ എളുപ്പമാകുന്നുവെന്നും ഇതുവഴി വലിയ തോതിലുള്ള വ്യാജ നിർമ്മാണത്തിന് സാധ്യതയുണ്ടെന്നും ആരോഗ്യരംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വെഗോവി, മൗഞ്ചാരോ തുടങ്ങിയ കുത്തിവെപ്പുകൾക്ക് യുകെയിൽ വലിയ ഡിമാൻഡാണ് ഉള്ളതെങ്കിലും അവയുടെ ഉയർന്ന വിലയും സൂക്ഷിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളും കാരണം സാധാരണക്കാരെ ഗുളികകളിലേക്ക് ആകർഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ലഭ്യമാകുന്ന ഇത്തരം ഗുളികകളിൽ പലതും കൃത്യമായ അളവോ ഗുണനിലവാരമോ ഇല്ലാത്തതാകാൻ സാധ്യതയുമുണ്ട്. ലൈസൻസ് ഇല്ലാത്ത വിതരണക്കാരിൽ നിന്നും ഇത്തരം മരുന്നുകൾ വാങ്ങുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. വ്യാജ മരുന്ന് വിപണിയെ തടയാൻ റെഗുലേറ്ററി സംവിധാനങ്ങളും എൻഫോഴ്സ്മെന്റ് വിഭാഗവും കർശനമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അടുത്തിടെ നോർത്താംപ്ടണിലെ ഒരു ഫാക്ടറിയിൽ നടത്തിയ റെയ്ഡിൽ ലക്ഷക്കണക്കിന് പൗണ്ട് വിലമതിക്കുന്ന വ്യാജ മരുന്നുകൾ പിടിച്ചെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ വഴിയുള്ള പരസ്യങ്ങളിൽ വഞ്ചിതരാകരുതെന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അംഗീകൃത ഫാർമസികളിൽ നിന്ന് മാത്രം മരുന്നുകൾ വാങ്ങണമെന്നും ആരോഗ്യ വിദഗ്ധർ പൊതുജനങ്ങളെ ഉപദേശിക്കുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.